എൻ്റെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജാൻസി. ഞാൻ വരുന്നത് മാള ഫൊറോനയിലെ പുളിപ്പറമ്പ് പ്രദേശത്തു നിന്നാണ്. ഇവിടെ എനിക്ക് കിട്ടിയ സാക്ഷ്യം, അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെൻ്റെ ഭർത്താവ്, ഇതെൻ്റെ രണ്ടാമത്തെ മകൻ. മകൻ ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് ബി വൺ എക്സാം പാസ്സാവുകയും അതും പ്രകാരം ബി എസ് സി നേഴ്സിങ്ങിന് ജർമ്മനിൽ പഠിക്കാൻ ആഗ്രഹവുമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഏജൻസി എന്നും ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. അത് പ്രകാരം എങ്ങനെയെങ്കിലും അവന് ബി എസ് സി നേഴ്സിംഗ് പഠിക്കാൻ ഒത്തിരി സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. എന്നിട്ട് ലാസ്റ്റ് സേലത്താണ് കിട്ടിയത്. അവിടെ ഒരു നല്ല കോളേജിൽ അവന് അഡ്മിഷൻ കിട്ടുകയും ഈ പതിനഞ്ചാം തീയതി അവിടെ അവൻ പഠിക്കാൻ പോവുകയും ചെയ്യുന്നു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ രണ്ടാമതായിട്ട് പറയാനുള്ളത്, എൻ്റെ ഭർത്താവിന് ആളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ നഷ്ടപ്പെടുകയും ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരു വിധത്തിലും അത് കിട്ടുകയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അമ്മ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും അത് കിട്ടിയാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നും പറയുകയും നേരുകയും ചെയ്തു. അത് പ്രകാരം അഞ്ച് അഞ്ചാം ദിവസം അത് ആ ക്രെഡിറ്റ് കാർഡിൽ ആ പൈസ കയറുകയും ചെയ്തു. അതുപോലെ എൻ്റെ എട്ടാമത്തെ പുതുക്കലിൽ ഞാൻ ഒരു വിദേശ ഞാനൊരു നേഴ്സായി വർക്ക് ചെയ്യുന്നു ചാലക്കുടിയിൽ. ഗൾഫ് രാജ്യത്തിൽ പോയി ജോലി ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഒത്തിരി തടസ്സങ്ങളായിരുന്നു എനിക്ക് നേരിട്ട് കൊണ്ടിരുന്നത്. കഴിഞ്ഞ നാലാം തീയതി ബഹ്റിൽ നിന്ന് ഒരു ഏജൻസിയിൽ നിന്ന് വിളിക്കുകയും അവർ എത്രയും പെട്ടെന്ന് ബയോഡാറ്റ അയക്കുവാൻ പറയുകയും ചെയ്തു. അത് പ്രകാരം അയക്കുകയും അന്ന് തന്നെ ഇൻ്റർവ്യൂ നടത്തുകയും പിറ്റേ ദിവസം മെഡിക്കൽ നടത്തുകയും മെഡിക്കലിന് പോയപ്പോൾ അവിടെ ഉപ്പിട്ട് വിതറുകയും തൈലം പൂശുകയും തേൻ കുടിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ പോയത്. അതിനകത്ത് ഫിറ്റ് എന്നുള്ള ആ റിസൾട്ട് കിട്ടുകയും അത് അവിടേക്ക് അയക്കുകയും ചെയ്തു. അതുപോലെ അവർ അന്ന് തന്നെ വിസ പ്രൊസീജിയർ തുടങ്ങി. വിസ ഇന്നലെ വരികയും ഇരുപതാം തീയതി ഞാൻ ബഹ്റിനിലേക്ക്, എൻ്റെ മൂത്ത മകൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അവിടേക്ക് പോവുകയും ചെയ്യുകയാണ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായി ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഞങ്ങൾക്ക് നേടിത്തന്നിട്ടുണ്ട്. അതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ മക്കൾക്കും അഭയമാകുവാൻ വേണ്ട കൃപാവരം നൽകണമേ എന്ന് യാചിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്യുന്നത്, ഞാനിവിടെ എല്ലാ മാസവും വന്ന് പേപ്പർ പേപ്പർ വാങ്ങി എല്ലാ രോഗികൾക്കും, ഞങ്ങളുടെ ചാലക്കുടി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകൾക്കും രോഗികൾക്കും കിട്ടിയ സാക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞ് പറ അവർക്കത് കൊടുക്കുകയും വിശ്വാസത്തോടു കൂടി കൊടുക്കുകയും അവർ ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രേക്ഷിത വേലയാണെങ്കിൽ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ അസീസി എന്ന ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പോയി അമ്മമാരെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഒരുക്കി കൊടുക്കുകയും പൈസയായിട്ട് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങളാണ് ചെയ്യാറുള്ളത്. കൂടുമ്പോൾ കുമ്പസാരവും എല്ലാ ദിവസവും ദിവ്യബലിയിലും പങ്കെടുക്കാറുണ്ട്. ഉടമ്പടി ദാനം ഫാദർ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടാറുണ്ട്. രാവിലത്തെ ഡെയിലി ബ്രെഡ് കൂടാറുണ്ട്. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാറുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു.
എഫേസോസ് മൂന്ന് ഇരുപത്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, ജാൻസി മാളയുടെ സാക്ഷ്യം. അവർ മൂന്ന് കാര്യങ്ങളാണ് അമ്മയിൽ നിന്ന് വാങ്ങിയത്. ഒന്ന്, തൻ്റെ മോനെ അഡ്മിഷൻ വേണമായിരുന്നു. അമ്മയുടെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ അത് ഉടനെ മോനെ ആ അഡ്മിഷൻ കിട്ടി. അത് കിട്ടില്ല എന്നുള്ള കാര്യം വിചാരത്തിലായിരുന്നു അവർ പ്രാർത്ഥനയിൽ നിന്നിരുന്നത്. എന്നാൽ അമ്മയുടെ കയ്യിൽ കൊടുത്തത് ഉടമ്പടി ഉടനടി അമ്മ പരിഹരിച്ചു കൊടുത്തു. രണ്ടാമത് ഒരു നാൽപ്പത് നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ബാങ്കിൽ നിന്ന് ആരോ ഇവരുടെ പൈസ എടുത്തു. അമ്മയെടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ, ഈ പൈസ ആരോ അധ്വാനിച്ച പൈസയാണ്, അത് നഷ്ടപ്പെടുത്തു പോ നഷ്ടപ്പെട്ടു പോകാൻ അമ്മ അനുവദിക്കരുതെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. കണ്ണുനീരോട് ചോദിക്കുന്നതൊന്നും അമ്മ നഷ്ടപ്പെടുത്തത്തില്ല, അമ്മ അത് ഉടനടി പരിഹരിച്ചു തരും. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ പൈസ തിരികെ അവർക്ക് ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് വന്നു. പിന്നീട് ഈ മോൾക്ക് ജാൻസിക്കൊന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. വളരെ കാലമായി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടി കഴിയുകയാണ്. കുടുംബജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് വിദേശത്ത് പോയൊരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയിരുന്ന കാര്യം അമ്മ ഉടനടി പരിഹരിക്കുക തൻ്റെ പുത്രൻ വഴി. അമ്മയുടെ കയ്യിൽ നിങ്ങൾ ആറ് കാര്യം എഴുതി ആറ് കൽഭരണികൾ പച്ചവെള്ളം നിറച്ച് അമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അമ്മ അത് പുതിയ വീഞ്ഞാക്കി നിങ്ങൾക്ക് തിരിച്ചു തരും. ഏറെ താമസിയാതെ തന്നെ ആ മോൾക്ക് വിദേശത്ത് പോകാൻ സാധിച്ചു. ഖത്തറിലേക്ക് പോവുകയാണ്. അവൾ ആ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ടെസ്റ്റിന് പോകുമ്പോഴുമെല്ലാം നേർച്ച വസ്തുക്കൾ അമ്മയുടെ സാന്നിധ്യം അവിടെ കാണിക്കുകയാണ്. ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി തേൻ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ചെന്ന് അമ്മയുടെ അനുഗ്രഹത്തിനായി യാചിച്ച് നിൽക്കുമ്പോൾ അമ്മ തന്നെ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുക. ഇതാ സഞ്ചാരിയമ്മ, സമയത്തിൻ്റെ അമ്മ, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ അവർക്കുടനടി പരിഹരിച്ചു കൊടുത്തു.
ഉടമ്പടി കൃത്യമായി ചെയ്യുക, ശ്രദ്ധിച്ച് ചെയ്യുക. എഗ്രിമെൻ്റാണെന്ന് കരുതി തൊണ്ണൂറ് ദിവസത്തോട് നിങ്ങൾ നിന്നാൽ ഒരിക്കലും സാധിക്കില്ലെന്ന് വിചാരിക്കുന്ന കാര്യം വരെ അമ്മ മാതാവ് ഉടനടി സാധിച്ചു തരും. അങ്ങനെ അവരുടെ ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും രണ്ടാഴ്ച കൂടുമ്പോൾ അമ്മ മാതാവ് അകന്നു പോകരുതെന്ന് കരുതി രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. എന്തിനാ? ആത്മീയമായി വിശുദ്ധിയോടുകൂടി നിന്നാലേ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കൂ. അവിടെയും കുമ്പസാരിച്ചും ഉപവാസമെടുത്തും യൂട്യൂബിൽ ആരാധന കൂടിയും ഡെയിലി ബ്രെഡിൽ പങ്കെടുത്തും അത് ഷെയർ ചെയ്തും ഇങ്ങനെ ദൈവസന്നിധിയിൽ ചെയ്യുന്നതൊന്നും ദൈവം നഷ്ടപ്പെടുത്തുകയില്ല. ആദ്യം ഭൗതിക കാര്യങ്ങൾ തന്നതിന് ശേഷം ആത്മീയമായി അവർക്ക് നിത്യജീവനിലേക്ക് പോകാനുള്ള ആ എല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. ഉടമ്പടിയെടുത്തത് നിത്യജീവൻ ലഭിക്കാനാ. ഇങ്ങനെ അമ്മ വഴി, പരിശുദ്ധ അമ്മ വഴി ഈശോ ഇവർക്ക് നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.